നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജഗജ്ജനനി മാതാ അമൃതാനന്ദമയീ ദേവി. അമ്മയുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്. മനുഷ്യജന്മം പ്രകൃതിയുടെ വരദാനമാണെന്നും അത് കരഞ്ഞു തീർക്കാനുള്ളതല്ല, സന്തോഷത്തോടെ അനുഭവിക്കാനുള്ളതാണെന്നും അമ്മ സ്വജീവിതത്തിലൂടെ കാണിച്ചു തരുന്നു. സ്വാർത്ഥതയുടെ നേരിയ സ്പർശം പോലുമില്ലാതെ അമ്മ ദുഃഖിതരുടെ കണ്ണുനീരൊപ്പുന്നു. ദിവസത്തിലെ 24 മണിക്കൂറും ലോകസേവനത്തിനായി അമ്മ സമർപ്പിച്ചു, തിരിച്ചൊന്നും ആഗ്രഹിക്കാതെ. അമ്മയുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്, തലമുറകൾക്ക് ഒരു ഗവേഷണ വിഷയവും. അമ്മയ്ക്ക് ചുറ്റും ഏതാനും മണിക്കൂറുകൾ മാത്രം ചെലവഴിക്കുന്നവർക്ക് പോലും അത്ഭുതങ്ങളുടെ അപൂർവവും നിത്യഹരിതവുമായ സ്മരണകൾ പിൽക്കാലത്തേക്കായി സൂക്ഷിക്കാനുണ്ടാകും. ഒരൊറ്റ നിമിഷം കൊണ്ട് 1000 കാര്യങ്ങളാണ് അമ്മ ചെയ്തു തീർക്കുന്നത്. ഇത് അതിശയോക്തിയല്ല, അനുഭവിച്ചവൻ്റെ വെളിപ്പെടുത്തലാണ്. നമുക്കൊക്കെ മണിക്കൂറുകളും ദിവസങ്ങളും കൊണ്ട് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന സങ്കീർണങ്ങളായ പ്രശ്നങ്ങൾ പോലും അമ്മയുടെ സാന്നിധ്യത്തിൽ നിമിഷനേരം കൊണ്ട് നിസ്സാരങ്ങളായിത്തീരുന്നു. കണ്ണുനീർ മന്ദസ്മിതമായി പരിണമിക്കുന്നു. അസ്വാസ്ഥ്യം ശാന്തിയുടെ പരിവേഷമണിയുന്നു. കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധന്മാർ വരെ, പാമരന്മാർ മുതൽ പണ്ഡിതന്മാർ വരെ, ദരിദ്രർ മുതൽ ധനികന്മാർ വരെ എന്നുവേണ്ട സമൂഹത്തിലെ ആധ്യാത്മിക, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ പ്രബുദ്ധരടങ്ങുന്ന മനുഷ്യ മഹാസഞ്ചയം ആ ദിവ്യസന്നിധിയുടെ ശക്തി സ്രോതസ് അറിഞ്ഞിട്ടുണ്ട്. 100% പ്രതികൂലമായ സാഹചര്യം ബാല്യം മുതൽക്കു തന്നെ നിലനിൽക്കെ അമ്മ ചവിട്ടിക്കയറിയ പടവുകൾ നിരവധിയാണ്. വീട്ടുകാരും സ്വന്തക്കാരും നാട്ടുകാരും ജന്മദേശവും എന്തിന് ചില അവസരങ്ങളിൽ സർക്കാരും എതിർപ്പിൻ്റെ മുൾമുന തീർത്തപ്പോഴും അമ്മ പതറിയില്ല, ആരോടും പരിഭവിച്ചതുമില്ല. തൻ്റേതായ മാർഗത്തിലൂടെ വ്യക്തവും സ്പഷ്ടവുമായ ലക്ഷ്യത്തിലേക്ക് അമ്മ നിശബ്ദം നടന്നടുക്കുകയായിരുന്നു. യാത്രാമധ്യേ വിരിച്ച കുപ്പിച്ചില്ലുകൾ രത്നങ്ങളാക്കി മാറ്റി. ശകാരങ്ങൾ അനുമോദനങ്ങളായി, വിമർശനങ്ങൾ പശ്ചാത്താപങ്ങളായി, എതിർപ്പുകൾ പൂമാലകളായി. അമ്മ പറഞ്ഞു, ഒഴുകുക എന്നത് പുഴയുടെ സ്വഭാവമാണ്.
മാലിന്യങ്ങളോ ചപ്പുചവറുകളോ അതിൻ്റെ ഒഴുക്കിനെ ബാധിക്കുന്നില്ല. നമ്മുടെ തലത്തിൽ നോക്കുമ്പോൾ ഇന്നിപ്പോൾ അമ്മ നിൽക്കുന്നത് പ്രശസ്തിയുടെ ഉന്നതങ്ങളിലാണ്. പത്രസമ്മേളനങ്ങളില്ലാതെ, പ്രചാരണ തന്ത്രങ്ങളില്ലാതെ, സ്വീകരണ കോലാഹലങ്ങളില്ലാതെ, ഉന്നത വിദ്യാഭ്യാസമില്ലാതെ, ഭൗതികതയും യുക്തിവാദവും പിടിമുറുക്കിയ കേരളത്തിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ ജനിച്ച അമ്മ എങ്ങനെ ഈ സ്ഥാനത്തെത്തി? ശാസ്ത്രീയ അടിത്തറയുടെ ഫലമില്ലാതെ ലക്ഷോപലക്ഷം കുടുംബങ്ങളെ എങ്ങനെ കൂട്ടിയിണക്കി? ഒരു വനിതാ സംഘടന പോലും രൂപീകരിക്കാതെ എത്രയോ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ എങ്ങനെ ഉചിതമായി പരിഹരിച്ചു? സാമൂഹ്യ തിന്മയെന്ന പാപത്തിനെതിരെ എങ്ങനെ ക്രിയാത്മകമായി പ്രതികരിച്ചു? ഒരു സാംസ്കാരിക കൂട്ടായ്മ പോലും നടത്താതെ മലയാളത്തെ എങ്ങനെ ഐക്യരാഷ്ട്രസഭ വരെ എത്തിച്ചു? ഒറ്റ പൈസയുടെ സമ്പാദ്യം പോലുമില്ലാതെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയും മറ്റ് ആതുരാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ബ്രഹ്മസ്ഥാന ക്ഷേത്രങ്ങളും എങ്ങനെ സ്ഥാപിച്ചു? ലക്ഷക്കണക്കിന് ആളുകൾക്ക് സൗജന്യ ഭവനങ്ങളും പെൻഷനും എങ്ങനെ നൽകി? ഉത്തരം കിട്ടാതെ ചോദ്യങ്ങളുടെ പട്ടിക നീളുകയാണ്. അമ്മയുടെ മുന്നിൽ നമ്രശിരസ്കരാക്കുവാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. അമ്മേ, അവിടുത്തെ പാദങ്ങളിൽ പ്രണാമം. വിശ്വമാതൃസ്വഭാവമുൾക്കൊണ്ടിടും വിശ്വവാത്സല്യധാമമേ കൈതൊഴാം. ത്യാഗം തൻ ദിവ്യ ജീവിതമാക്കിയ ത്യാഗമൂർത്തിയെ കൈതൊഴാം കൈതൊഴാം. വിശ്വമാതൃ സ്വഭാവമുൾക്കൊണ്ടിടും വിശ്വവാത്സല്യധാമമേ കൈതൊഴാം. ത്യാഗം തൻ ദിവ്യ ജീവിതമാക്കിയ ത്യാഗമൂർത്തിയെ കൈതൊഴാം കൈതൊഴാം. ഹരി ഓം നമഃ ശിവായ.